രണ്ട് രാജാക്കന്മാർ പതിനാറാം അധ്യായം റമാലിയയുടെ പുത്രനായ പെക്കേഹിൻ്റെ പതിനേഴാം വർഷം യൂതരാജാവായ യോധാമിൻ്റെ പുത്രൻ ആഹാസ ഭരണം തുടങ്ങി അപ്പോൾ അവന് ഇരുപത് വയസ്സായിരുന്നു അവൻ പതിനാറ് വർഷം ജെറുസലേമിൽ ഭരിച്ചു പിതാവായ പിതാവായതാവിതിനെ പോലെയല്ല അവൻ ജീവിച്ചത് അവൻ തൻ്റെ ദൈവമായ കർത്താവിൻ്റെ മുൻപിൽ നീതി പ്രവർത്തിച്ചില്ല ഇസ്രായേൽ രാജാക്കന്മാരുടെ പാതയിൽ അവൻ ചരിച്ചു കർത്താവ് ഇസ്രായേൽ ജനത്തിൻ്റെ മുൻപിൽ നിന്ന് ഉച്ചാടനം ചെയ്ത ജനതകളുടെ മ്ലേച്ചമായ ആചാരമനുസരിച്ച് അവൻ സ്വന്തം പുത്രനെ ബലി അർപ്പിക്കുക പോലും ചെയ്തു അവൻ പൂജാഗിരികളിലും കുന്നുകളിലും മരച്ചുവട്ടിലും ബലി ബലികളിലും ധൂപം അർപ്പിച്ചു സിറിയ രാജാവായ റസീനും ഇസ്രായേൽ രാജാവും റമാലിയായുടെ പുത്രനുമായ പെക്കാഹും ജെറുഷലേമിനെതിരെ വന്ന് ആഹാസിനെ ആക്രമിച്ചു എങ്കിലും തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല അക്കാലത്ത് ഏതോ രാജാവ് ഏലാത്ത് വീണ്ടെടുത്ത് ഏതോമിനോട് ചേർക്കുകയും ഏലാത്തിൽ നിന്ന് യൂതാജനത്തെ ഓടിച്ചു കളയുകയും ചെയ്തു ഏതോമിയർ ഏലാത്തിൽ വന്നു അവർ ഇന്നോളം അവിടെ താമസിക്കുന്നു ആഹാസ് ദൂതന്മാരെ അയച്ച് അസീറിയ രാജാവായ തിഗ്ലാത് പിലേസറിനെ അറിയിച്ചു ഞാൻ അങ്ങയുടെ ദാസനും പുത്രനുമാണ് എന്നെ ആക്രമിക്കുന്ന സിറിയ രാജാവിൻ്റെയും ഇസ്രായേൽ രാജാവിൻ്റെയും കൈകളിൽ നിന്ന് അങ്ങ് എന്നെ രക്ഷിക്കണം ആഹാസ് ദേവാലയത്തിലെ സ്വർണവും വെള്ളിയും കൊട്ടാരത്തിലെ നിധികളും അസീറിയ രാജാവിന് സമ്മാനമായി അയച്ചു അസീറിയ രാജാവ് അപേക്ഷ സ്വീകരിച്ചു അവൻ ചെന്ന് ദമസ്കസ് കീഴടക്കി നിവാസികളെ ബന്ധിച്ച് കീറിലേക്ക് കൊണ്ടുപോയി റെസീനെ കൊല്ലുകയും ചെയ്തു ആഹാസ് രാജാവ് അസീറിയ രാജാവായ തിഗ്ലാത് പിലേസറിനെ സന്ദർശിക്കാൻ ദമസ്കസിൽ ചെന്നപ്പോൾ അവിടുത്തെ ബലിപീഠം കണ്ട് ആഹാസ് രാജാവ് പുരോഹിതൻ ഊറിയാക്കി ബലിപീഠത്തിൻ്റെ വിശദാംശങ്ങൾ ഉൾക്കൊള്ളുന്ന മാതൃകയും അളവുകളും കൊടുത്തയച്ചു ആഹാസ് രാജാവ് ദമസ്കസിൽ നിന്ന് തിരിച്ചെത്തുന്നതിന് മുമ്പ് അവൻ കൊടുത്തയച്ച മാതൃകയിൽ പുരോഹിതൻ ഊറിയ ബലിപീഠം നിർമ്മിച്ചു ദമസ്കസിൽ നിന്ന് വന്നപ്പോൾ രാജാവ് ബലിപീഠം നോക്കിക്കണ്ടു അവൻ അതിന്മേൽ ദഹനബലിയും ധാന്യബലിയും പാനീയബലിയും സമാധാന ബലിയുടെ രക്തവും അർപ്പിച്ചു അവൻ കർത്താവിൻ്റെ മുൻപിലുണ്ടായിരുന്ന ഓടുകൊണ്ടുള്ള ബലിപീഠം ദേവാലയത്തിൻ്റെയും ബലിപീഠത്തിൻ്റെയും മധ്യ നിന്ന് മാറ്റി ബലിപീഠത്തിന് വടക്കുവശത്ത് സ്ഥാപിച്ചു ആഹാസ് രാജാവ് പുരോഹിതൻ ഊറിയായോട് കൽപ്പിച്ചു മഹാബലിപീഠത്തിൽ പ്രഭാത ദഹനബലികളും സായാഹ്ന ദഹനബലിയും കർത്താവിൻ്റെ ദഹനബലിയും ധാന്യബലിയും ജനത്തിൻ്റെ ദഹനബലിയോടും ധാന്യബലിയോടും പാനീയബലിയോടും ചേർത്ത് അർപ്പിക്കണം ദഹനബലിയുടെയും മറ്റു ബലികളുടെയും രക്തം അതിന്മേൽ തളിക്കണം ഓട്ടബലിപീഠം എനിക്ക് ഉപദേ ഉപദേശമാരായാനാണ് ആഹാസ് കൽപ്പിച്ചതുപോലെ അവൻ പ്രവർത്തിച്ചു രാജാവ് പീഠങ്ങളുടെ ചട്ടം മുറിച്ചു മാറ്റുകയും ഷാളനപാത്രം നീക്കം ചെയ്യുകയും വോട്ടുകാളുകൾ താങ്ങുന്ന ജലസംഭരണി അവിടെ നിന്ന് എടുത്ത് കല്ലിൽ തീർത്ത പീഠത്തിൽ സ്ഥാപിക്കുകയും ചെയ്തു സാപത്തിൽ ഉപയോഗിക്കാൻ കൊട്ടാരത്തിൽ നിർമ്മിച്ചിരുന്ന മേൽപ്പുരിയുള്ള വഴിയും രാജാവിന് ദേവാലയത്തിലേക്ക് വരാനുള്ള ബാഹ്യ കവാടവും അസീറിയ രാജാവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അവൻ നീക്കം ചെയ്തു ആഹാബിൻ്റെ രണ്ട് പ്രവർത്തനങ്ങൾ യൂതാ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ ആഹാസ് പിതാക്കന്മാരോട് ചേർന്നു ജാവേദിൻ്റെ നഗരത്തിൽ അവരോടൊപ്പം സംസ്കരിക്കപ്പെട്ടു പുത്രൻ ഹെസക്കിയ രാജാവായി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാ